Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വിഷ്വഹിന്ദു പരിഷത്ത് കാലടി പ്രഖണ്ഡിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളിൽ ഗണേശോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. ശൃംഗേരി മഠം അസിസ്റ്റന്റ് മാനേജർ സൂര്യനാരായണ ഭട്ട് നോട്ടീസ് പ്രകാശന കർമ്മവും സ്വാഗത സംഘത്തിന്റെ ഓഫീസ് ഉദ്ഘാടനവും നിർവഹിച്ചു.
ഇരുപത്തഞ്ചാം തീയതി ഗണപതി വിഗ്രഹ പ്രതിഷ്ഠയോടുകൂടി ഗണേശ ഉത്സവ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. കാലടി ടൗൺ ഓപ്പൺ എയർ സ്റ്റേഡിയത്തിലാണ് മൂന്ന് ദിവസവും ആഘോഷ പരിപാടികൾ തയ്യാറാക്കിയിട്ടുള്ളത്. കൂടാതെ കാലടിയിൽ പ്രതിഷ്ഠിക്കുന്ന അതേ ദിവസം തന്നെ കാലടി പഞ്ചായത്തിൻ്റെയും പരിസര പഞ്ചായത്തുകളിലെയും വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും മഹാനിമജ്ജന ഘോഷയാത്രയിൽ ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും വിഗ്രഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര മഹാനിമജ്ജന ഘോഷയാത്രയിൽ പങ്കെടുക്കുകയും മഹാനിമജ്ജന ഘോഷയാത്ര ആദിശങ്കര കീർത്തിസ്തംഭ മണ്ഡപം, കാലടി ടൗൺ ശ്രീരാമകൃഷ്ണ ആശ്രമം, കാലടി പോലീസ് സ്റ്റേഷൻ്റെ വഴിക്ക് ശൃംഗേരി മഠം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി മുതലക്കടവിൽ നിമജ്ജനം ചെയ്യുന്ന ചെയ്യുന്ന രീതിയിലാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയിരിക്കുന്നത്.
ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കാലടിയിൽ നടക്കുന്ന ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നോട്ടീസ് പ്രകാശന കർമ്മവും സ്വാഗത സംഘത്തിന്റെ ഓഫീസ് ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. സ്വാഗത സംഘം അധ്യക്ഷൻ M P Gopalakrishnan, general convener Mahesh G Nair, മുഖ്യ സംയോജകൻ വി എസ് സുബിൻകുമാർ, ബിനോയ് കെ ചന്ദ്രൻ, നന്ദകുമാർ, സുദേശ് എൻ, അരുൺ മുരളി, ജിജിത് മലയാറ്റൂർ, സംസാദ് നെടുവേലി എന്നിവർ പങ്കെടുത്തു.
ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് കോഴിക്കോട് ഡോക്ടർ പ്രശാന്ത് വർമ്മ നയിക്കുന്ന മാനസ ജപലഹരി ഭജനയും ഇരുപത്തിയാറാം തീയതി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പി ഉദ്ഘാടനം ചെയ്യുന്ന പൊതുസമ്മേളനവും പൊതുസമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി ശ്രീമതി കെ പി ശശികല ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തുന്നു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ.
ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.